വാ ഷെമി, ഇവിടെ അടിപൊളിയാ. ഇവിടെ നമ്മൾ ഫസ്റ്റ് ടൈം ഇങ്ങോട്ട് വാ.
ഇനി മറ്റേ മൈക്ക് എടുത്തോ.
പെയ്യണം പെയ്യണം എന്ന് പറഞ്ഞ ഇവിടെ വന്നിട്ട് മഴ കൊള്ളാൻ മടി. അതാ മടിയല്ലോ, ഈ ഒരു പ്രശ്നം. ഇതൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. നമ്മൾ ഇതിലെങ്ങനെ ഇറങ്ങാനല്ലോ. ആ ഇലയൊക്കെ ഇരുമ്പ് പോലെ അല്ലേ
ഇവിടെ നിന്നിട്ട് എന്താ തോന്നാ അറിയോ? ഏറുമാടത്തിലൊക്കെ നിൽക്കുന്നു.
നിക്കണ ആ ഒരു ഫീലിങ്, ആ ഒരു. Hey guys, welcome back. അപ്പൊ ഗൈസ്, പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
ഞാൻ വാതില് വിട്ടില്ല കേട്ടോ, കേക്കൂല.
എന്താ എന്താ?
കുളിക്കാൻ പോവാണ്.
ഓ okay okay okay, you continue. പിന്നെ ചിക്കൻ ചൂടണ്ടേ? ചിക്കൻ ചൂടണ്ടേ? ചിക്കൻ ചൂടണ്ടേ മുബാസേ?
ഒന്ന് മസാല പിടിച്ചോട്ടെ.
കുളിക്കാൻ പോയി. ചിക്കൻ ചൂടണ്ടേ?
ആ ടൈം ആയില്ലല്ലോ, എപ്പോഴാ വിടണേ?
ആ ചൂടേ തുടങ്ങണ്ടേ?
ചാട്ടെ.
എന്നാ വേഗം നോക്ക് ഗൈസ്. അപ്പൊ ഞങ്ങൾ ഇതാക്കണ നമ്മളെ പുതിയ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പിന്നെ നമ്മൾ ഇതാക്കണ ഇവിടെ നമ്മളെ വേറെ ടീം കൂടി വരുന്നുണ്ട് കേട്ടോ അങ്ങോട്ടേക്ക്. മുബാസ് ഇവലൊക്കെ ഏടുക്കാ പോണ? ഒരുത്തൻ അങ്ങോട്ട് പോയി, ഒരുത്തൻ ഇങ്ങോട്ട് പോയി. ഇവൻ ഇങ്ങനെ കേട്ടാ പോണേ? ഇവരെ അടുത്തിൽ അടിഞ്ഞു നിന്നാലല്ലേ നമ്മ വീഡിയോ എടുക്കാൻ പറ്റൂ.
നല്ല വൈബ്.
ഇനി മറ്റോളെവിടെ പോയി?
മറ്റോൾ മുന്നിൽ
വേറെ ഒരുത്തുണ്ടായിരുന്നല്ലേ, വലിയൊരുത്തുണ്ടായിരുന്നല്ലോ, ഓളെവിടെ പോയി?
ഞങ്ങൾ അന്ന് ഇതാക്കണ ഡ്രസ്സൊക്കെ മാറ്റി, ആയിഷ മാറ്റിയില്ല, അവൾക്ക് കുറച്ച് മുന്തിരിയൊക്കെ കൊടുത്തു. അപ്പൊ ഞങ്ങൾ ഇവിടെ വന്നപ്പോ ഇതാ കൊറേ മാങ്ങയൊക്കെ കിട്ടിട്ടോ. ഞങ്ങൾ കൊറേ ചെത്തി ജ്യൂസ് അടിച്ചാന്നോള്.
മാങ്ങ കിട്ടേ? മാങ്ങ ഇനിയുണ്ട്.
മാവിന്റെ ചോട്ടിൽ ഇങ്ങനെ വീണ്
പെട്ടെന്ന് പെട്ടെന്ന്. ആ ഇവിടെ ആവുമ്പോ നല്ല മാങ്ങ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ല ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു ജാതിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ദാ രമ്യ ഇതാക്കണ, ഇതാ മാങ്ങ ദാ വീണെടുക്കണ്ട്.
ദാ വീണെടുക്കണ കണ്ടില്ലേ?
ഇതാക്കണ കണ്ടില്ലേ ഈസ്താ, നല്ല അടിപൊളി മാങ്ങ.
ദാ ആടെ ഇതാക്കണ ആടെ
ഇതാ നല്ല പൗപ്പുള്ള മാങ്ങ. തൊടുമ്പതി നെങ്ങുണ്ട് കേട്ടോ.
മാങ്ങ കാട്ടി കൊടുത്തിട്ട് മാങ്ങ കാട്ടി കൊടുത്ത്.
എന്നാ ഇത് പിടി, ഇത് പിടി. ഇതാ ഇതിന്റെ മോള് നല്ല മാങ്ങ ഉണ്ട്, കണ്ടില്ല നമുക്ക്.
ഇത് മാത്രല്ല, ഇതാ അവിടെ ഉണ്ട് മാവ്, അതിന്റെ അപ്പുറത്തുണ്ട് ഫുള്ള് മാവ്.
ആ അവിടെ ഇതാണ്ടോ ഫുള്ള്
ഞാൻ പോരുന്നില്ല. ഞാൻ
ഇനി ഇവിടെ നിന്നോ, ഇനി പോന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. നല്ല പൗത്ത മാങ്ങ കിസ് നെങ്ങുണ്ട്.
അല്ല, ഇനി ഇവിടെ നിൽക്കണോ? ആരോ ഒന്ന് പോവാ.
അല്ല ഇനി ഇവിടെ നിന്നോ, ഇനി ഇവിടെ നിന്നോ. ഞാൻ അങ്ങനെ ഏടെങ്കിലും പോയി സമാധാനത്തിൽ ജീവിക്കട്ടെ ഷമീന.
ഞാനും
ഇനി എന്തിനങ്ങനെ എന്നെ ബുദ്ധിമുട്ടാക്കണേ ഷമീന?
മഴ പെയ്യുന്നുണ്ട് കേട്ടോ,
മഴയും പെയ്യനോ? ഓ പൊളിയാ മഴയും കുയിസാ. ഇപ്പൊ എവിടെയൊക്കെ മഴ പെയ്യുണ്ടെന്നുള്ളത് നമ്മളെ വീഡിയോ കാണുമല്ലോ, ഒന്ന് കമന്റ് ചെയ്യട്ടോ എവിടെയൊക്കെ മഴ പെയ്യുണ്ട്. ഇവിടേക്ക് ഏതായാലും നല്ല മഴയാണ്.
മഴ തുടങ്ങിക്കണ്.
തിരുവമ്പാടി ആനക്കാമ്പൊയിലല്ലേ എന്ത് ആ കരിമ്പിലോ അങ്ങനെ എന്തൊരു സ്ഥലമാണ്.
എന്തോ ഒരു പേരുണ്ട്, കരിമ്പ് കരിമ്പ്.
ആ കരിമ്പ്. താതാ വരുന്ന ആയുഷ് വരുന്ന
ഇനി ഏതായാലും ഞാന് മുബാസ കുളിക്കാൻ പോയാലും ഞാൻ ഈ മാങ്ങ ഒന്ന് ചെത്തി തിന്നട്ടെ.
ചെത്തി തിന്ന. ഓക്കെ ഓക്കെ, ഇവിടെ ലൈറ്റ് ഒക്കെ ഇട്ടേക്കണേ.
ചേട്ടന്
പിന്നെ ഗൈസ് ഇവിടുത്തെ രാത്രിയത്തെ വൈബൊക്കെ ഞങ്ങളൊന്ന് ഇന്നത്തെ ഞങ്ങൾ രാത്രി കാര്യങ്ങളും നിങ്ങളൊക്കെ ഒന്ന് കാണിക്കല്ലേ?
ആ അവ ഐശ്വര്യ അമ്പമ്മേലെ കയറണം പോലെ.
അതൊക്കെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കല്ലേ? അമ്പേമ്മ കയറണോ? അനക്ക് അവിടെ ഇരിക്കണ്ടേ? അനക്ക് അവിടെ ഇരിക്കണ്ടേ? ആയുഷുവിനെങ്ങനെ?
ഐശ്വര്യ കൊമ്പുള്ള മാങ്ങ കയറിക്കൂടായിനോ?
ആയുഷു ആയുഷു ഇത് കുതിരല്ല കേട്ടോ, മാനാട്ടോ ആയുഷു.
പുള്ളിമാനാട്ടോ ഐശു.
അമ്പ ആ
ഐശുവിനും നല്ല ഹാപ്പിയായി. ഐശുവിന് പറ്റിയ കുട്ടികളോട് നമ്മള് വരുന്ന പോലെ ഉണ്ടാകല്ലോ അല്ലേ?
ഓലുണ്ടാവും.
ഫാമിലി മക്കളുണ്ടാകല്ലോ.
അപ്പൊ മക്കളുടെ ഇങ്ങോട്ട് നോക്കാൻ നല്ല കളിക്കുക. അശ്വിന് കളിക്കാനായിട്ട് വേറെ ടീമും വരുന്നുണ്ട് ഗൈസ്. ഓക്കെ, അപ്പൊ നമ്മൾ നാല് ഉള്ളോട്ട് പോവാ. മാങ്ങ ചെത്തല്ലേ നാല് വാ, മാങ്ങ ഒടിക്കേ ഇപ്പോഴോ?
കുറച്ച് മാങ്ങ കുടിക്കാൻ.
നമ്മൾ രാവിലെ ഒടിക്കുക. ഇപ്പൊ ഏതായാലും നമ്മൾ ഗ്രില്ല് ചെയ്യാൻ പോവാ. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മൾ ഏതായാലും ഗ്രില്ല് ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
ക്യാരംസും കാര്യമൊക്കെ കാണിച്ചു നമ്മളെ റൂമിന്റെ
എങ്ങനെ കേരംസ്? ആ കേരംസ് ഗൈസ്, ഞാൻ ഇന്നലെ നിങ്ങൾ പറഞ്ഞില്ലേ അതിനെ കേരംസ് ഉണ്ട്, അത് നാളെ കാണിച്ചു തരാന്ന് പറഞ്ഞു, പക്ഷെ കാണിക്കാൻ പറ്റിയില്ല ഇന്നത്തെ വീഡിയോയിൽ. അത് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. വാ ഷെമി വാ, ആഴ്ച കളിക്കുക. പിന്നെ ഗൈസിന്റെ സൗണ്ടിന്റെ കാര്യം നിങ്ങൾക്ക് അറിയാലോ, സൗണ്ട് സീനാണ്. പക്ഷെ എല്ലാ സൗണ്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ചെയ്യും ഗൈസ്. കാരണം വീഡിയോ എടുത്തില്ലെങ്കിൽ നമുക്ക് നമ്മളെ ഫാമിലി അല്ലേ നിങ്ങൾ, അപ്പൊ നിങ്ങൾക്ക് അത് കാണിച്ചു തന്നില്ല, അതിന് നമുക്ക് എന്ത് ഒരു വൈബില്ലല്ലോ. അപ്പൊ ഗൈസ് ഇതാക്കണ വാ ഷെമി, ഇവിടെ അടിപൊളിയാ. ഇവിടെ നമ്മൾ ഫസ്റ്റ് ടൈം ഇങ്ങോട്ട് വാ.
സുഭാഷ് കൂടിച്ച് വന്നു.
ഷെമി നാളെ അവിടെ മുബാസ് കുളിച്ച് വന്നിട്ട് എനിക്ക് കാണാം. ഞാൻ ബെൽക്ക് കാണിച്ചു കൊടുക്കട്ടെ. ഇപ്പൊ ഗൈസ് ഇതാക്കണ ഇവിടെ മുകളിലോട്ട് കയറുന്നത് നല്ല അടിപൊളി മഴ ഇങ്ങനെ പെയ്യുന്ന സമയത്ത് ഇതാക്കണ ഇവിടെ ക്യാരംസ് കളിക്കുക. ഫുള്ള് ലെവൽ ഇട്ടോ. ഇവിടെ ലൈറ്റ് ഒക്കെ ഇട്ടിങ്ങാണ്ട് പോയോ. ലൈറ്റ് എന്ന് പറഞ്ഞപ്പോഴേക്കും എന്റെ നാവ് കരുനാവോ നല്ലല്ലോ. പിന്നെന്താ ഇതാ അടിപൊളി. ഇത് നല്ല ഹൈറ്റ് കൂടുന്നതിനനുസരിച്ച് അതിന്റെ ഒരു ഭംഗി കൂടുക കേട്ടോ. ഇവിടെ നല്ല രസമുണ്ട് കാണാനൊക്കെ. അതൊക്കെ നീ മോളെ എത്തിയോ? വാ, നമ്മൾ ക്യാരംസ് കളിക്കും. ഇനി ഉണ്ടോ ബെറ്റിനുണ്ടോ? ക്യാരംസ് ബെറ്റിനുണ്ടോ?
ഞാൻ ഇതുവരെ ക്യാരംസ് എന്ന സാധനം തൊട്ടിയില്ല.
തൊട്ടില്ല. മുബാസിനോട് വരാൻ പറയും, എന്നോട് മുട്ടാൻ വരാൻ പറയും മുബാസിനോട്.
എന്നിട്ട് എന്നോട് ഫസ്റ്റ് തന്നെ ബെറ്റടിക്കമ്മേ മായ പെയ്ത്.
മഴ പെയ്ത് അതാ പറഞ്ഞ നല്ല രസമുണ്ട് മഴത്തുള്ളികൾ ഇങ്ങനെ വരുന്നൊക്കെ കൂടി കാണാൻ. അങ്ങോട്ട് തന്നെ അങ്ങോട്ട് ബിഗു അങ്ങോട്ട് വീണാ എന്താക്കൂ?
ഇവിടെ തോന്നാറി ഒരു ഏറമാടൊക്കല്ലേ.
ആ
അല്ല എന്തോരം മാങ്ങ ഏട്ട് നോക്കിയിട്ടും മാങ്ങ
പിന്നെ മാങ്ങേടാ വീണ്ടും ഇവനോ. ഓ നല്ല പഴുത്ത മാങ്ങട്ടോ. ഇതാ കണ്ടോ അയ്യവ. അത് നമുക്ക് പോണേരൊക്കെ ഒടിക്കണം, ഒക്കെ ഒടിച്ചിങ്ങനെ ചാക്കിലാക്കി കൊണ്ടുപോവാ നമുക്ക്.
ഈരാൻ കൊണ്ടോ ഈരും.
ഈരേ ആ ഇലയൊക്കെ ഈരും പോലെ അല്ലേ
ഇവിടെ നിന്നിട്ട് എന്താ തോന്നാറിയോ, ഏറുമാടത്തിലൊക്കെ നിൽക്കുമ്പോ ഇതുവരെ കേറിയില്ല കണ്ടാല്.
നിക്കണ ആ ഒരു ഫീലിങ്, ആ ഒരു വെളിച്ചോ വെളിച്ചോ ആ ഒരു ഇതായത് കൊണ്ട് നല്ല രസമുണ്ട് അല്ലേ ഷമേ?
ആ ആയിഷ കളി തുടങ്ങി. ഇതെങ്ങനെ കളിക്കല്? ഇതിന്മേലെ വെച്ചിട്ട്
ഇതൊന്നുമില്ല, ഇങ്ങനെ അടിച്ചു കൊടുക്കുക. അയ്യവാ കമോൺ, അത് ഇങ്ങനെ വെക്കുക. ഞാൻ കാണിച്ചു തരാം. ഈ റെഡ് ഇവിടെ ഉണ്ടാവും. റെഡ് ലാസ്റ്റ് റെഡ് ഇടുമ്പോ കോയിനും ഇടണോ? ഇതും രണ്ടും ഒപ്പര ഉണ്ടാവും. റെഡ് മാത്രം ഇട്ടാ റെഡ് ഇങ്ങോട്ട് എടുത്തു വെക്കൂ.
ഇവിടെ വെക്കുക, ഏതോ ഒന്നവിടെ വെക്കുക.
ആ അതല്ല വെക്കണ്ടേ, വേറെ സ്ട്രൈക്കർ എടാ, സ്ട്രൈക്കർ ചെയ്യുമ്പോ കാണില്ലല്ലോ.
അതിന് പകരമാണ് ഒരു പൗഡർ
എന്നാ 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 മണക്കണ പൗഡർ ഇട്.
ഇതിലില്ല.
അതിലില്ലേ സ്ട്രൈക്കർ എടാ, സ്ട്രൈക്കർ ഉണ്ട്, വേറെ സാധനം ഉണ്ട്. അതിനോട് ഇതിങ്ങനെ അടിച്ചു കൊടുക്കല, അതൊക്കെയാണ് പരിപാടി. ഇതാണ്ടില്ല, അതാ കാണിച്ചു തരാം.
അതാ ഞാൻ അടിച്ചപ്പോ എന്തോന്നായി.
അത് കയ്യടി കയ്യടി കുഴുകി പോണ കാണിച്ചു തരാം. പോണില്ല. ഐശു നല്ല സന്തോഷം കേട്ടോ ഗൈസ്. അവിടെ മക്കൾക്ക് നല്ല അടിപൊളി കേട്ടോ.
മക്കൾക്ക് വലിയവർക്കോ
അല്ലേ വലിയവർക്ക് അല്ല, മക്കൾ ആയിഷുവിന്റെ സന്തോഷം ഞാൻ എന്റെ മുഖത്ത് ഞാൻ കാണുന്നില്ല ഷമിയെ. അതെന്താ ആയിഷുവിന്റെ ആ ഒരു സന്തോഷം എന്റെ മുഖത്ത് കാണുന്നില്ല?
ആഹാ ക്യാമറ
എന്നാ കാണിക്ക്, എന്നാ കാണിക്ക്.
എന്താണ്?
ആശു തിരക്കിട്ട് ഞാൻ ആ ചെരുപ്പിടുക കേട്ടോ. വേ കാൽമ ചളിയാണ്ട് കേട്ടോ. വേ ചെരുപ്പിട്ടാള്. ഓ, ഇത് കാല് കുറച്ച് പോയി എക്കോട്ടാക്ക്. ആ ഓക്കെ, മറ്റേ കാലു വേഗം ഇട്ട് ഐശു. മഴ കൊള്ളുന്നേ ഞാനും ആയിഷു ടർക്കി എടുത്തിട്ട് കേട്ടോ. വാ, എനിക്ക് ആ പണി ഇങ്ങനെ തൊട്ടേ തൊട്ടില്ലാതെ നിൽക്കുക.
പിന്നെ ഇതിന്റെ ചാവിയടാ.
മഴ കൊണ്ടാ സീനാ. പക്ഷെ വേറെ പ്രശ്നമൊന്നുമില്ല, എന്നാലും ഒരു കരുതല് ഇത്രേ ഉള്ളൂ.
അതല്ല, ഇപ്പൊ നീരിന്റെ ചെറിയൊരു
ഇത് ഇത് വീണു.
സ്പീക്കർ എടുക്കണ്ടേ?
പ്രശ്നം ഉണ്ടല്ലോ.
നീരൊന്നും ഇല്ലെങ്കിൽ വെറുതെ ഓരോന്ന് പറയല്ല.
സ്പീക്കർ എടുക്കണ്ടേ?
സ്പീക്കറോ അടുക്കളേക്കോ?
ആടെ വെറുതെ കുത്തിരിക്ക. കണലാണെന്നുണ്ടെങ്കിൽ പാട്ടെങ്കിലും വെക്കാം.
മഴ ചോർന്നിട്ട് നമ്മക്ക് എടുത്തു പോവാ.
പാട്ടിയമ്മക്ക് വീട്ടിൽ വെക്കണല്ലേ? പാട്ടിയമ്മക്ക് ഇവിടുന്നാ നല്ലേ മുബാസേ? മുബാസേ, പാട്ടിയമ്മ ഇവിടുന്നാ നല്ലേ? ആടെ
അപ്പൊ പോവല്ലേ?
മഴ പെയ്യണം പെയ്യണം എന്ന് പറഞ്ഞ ഇവിടെ വന്നിട്ട് മഴ കൊള്ളാൻ മടി. അതാ മടിയല്ലോ ഈ ഒരു പ്രശ്നം. ഇതൊക്കെ കൊണ്ടുപോക്കുന്നുണ്ട്. നമ്മൾ ഇതിലെങ്ങനെ ഇറങ്ങാനല്ലോ,
നിങ്ങളിങ്ങനെ കൊഞ്ചി കളിക്കല്ലേ, എനിക്ക് മഴ ഉള്ളെന്ന്. ഇവിടെയുള്ള കൊറേ ലൈറ്റൊക്കെ ഓഫായോ?
ഇതിലതിനകത്ത് ഇറങ്ങിയത് അതൊന്നും പോരാ.
ഇപ്പൊ വലുതാക്കുന്ന ചൂടാനൊക്കെ തുടങ്ങി. ഐശുവിന്റെ തല തുടച്ചു കൊടുത്തിനോ?
അതല്ല, മുബാസ് കടലാസ് എടുക്കാൻ പോയി. ഇതിന്റെ അപ്പുറം തന്നെ ഉണ്ട് കടലാസ്. അവൻ ശ്രദ്ധിച്ചില്ല.
തല ഒടിച്ചു കൊടുത്തിനോ ഐശുവിന്റെ?
വെള്ളം കൊള്ളല്ലോ, ഇങ്ങോട്ട് പോ.
ഏതാ കത്തിക്കണേ?
അധികമൊന്നും ആയില്ല.
അപ്പൊ ഞാൻ ഓലോട് എനിക്ക് കട്ടൻ ചായ വേണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് കട്ടൻ ചായ
ഭീമ നോക്കാം, ഭീമ നോക്കാം.
പേപ്പർ ഇട്ടിട്ട് അതിന്റെ മുകളിൽ പിന്നെ അല്ലെങ്കിൽ.
ഒക്കെ ഓർഡർ ചെയ്തിരിക്കുന്നു. ഇവിടെ ഒരു ചേട്ടൻ ഉണ്ട് കേട്ടോ. ചേട്ടന് കുറച്ച് കട്ടൻ ചായ. നമ്മ നിങ്ങൾക്ക് കട്ടൻ ചായ വേണോ?
ആ വേണോ വേണോ.
ആ എന്നാ ചേട്ടൻ
ഇവിടെ ഇവിടുന്ന് പാൽച്ചായ ഉണ്ടോന്ന്. ഇവിടെ പാൽച്ചായ എങ്ങനെ ഉണ്ടാനാ? അതിന് പശുവും പോയി കറക്കണ്ട ഇങ്ങനെ വരും.
ആ പറഞ്ഞിട്ട് കാര്യമല്ല, പശു ഇവിടെ ഉണ്ടെങ്കിലോ.
ചേട്ടാ, അവിടെ പശു ഉണ്ടോ കറക്കാന്? കാര്യത്തില് പശു ഉണ്ടോ കറക്കാൻ? ഇല്ലല്ലോ. എന്റെ നല്ല രസമായി.
അതായത് ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ, കായപ്പമായിട്ട് ചായപ്പം വരും.
വരൂ വരൂ. മറ്റേ ടീമൊക്കെ വരുമായിരിക്കല്ലോ.
ഓ, അതാ വരണ.
ഓല് വണ്ടിമേൽ വരുമോ? ഇപ്പൊ രാത്രി ഈ ഭാഗത്തൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാന്.
വെക്കല്ലേ?
ഇതാണ് ഇവിടുത്തെ കിച്ചൺ.
ഷെമി കൊണ്ടോന്നെ കടി ഏതായാലും ഒരു ഉപകാരത്തിലായി ഷെമിയെ. നല്ല വിശക്കുക.
എനിക്കറിയാലോ, എന്തൊക്കെ പറഞ്ഞിനു.
അത് കത്തി പിടിക്കണ്ടേ?
കൊറേ കാലത്തിന് ശേഷം നല്ല മഴ, നല്ല ചായ.
ചായ അയവാ കാപ്പു നല്ലൊരു
നല്ല കട്ടൻ ചായ, അടിപൊളി ചായപ്പം.
കാപ്പം പറയുന്നത് കൊഞ്ഞി.
വൈബ് ഉണ്ട് അല്ലേ? ആ ചീമിടിന്റെ ഒക്കെ സൗണ്ട് കേട്ടില്ലേ? കി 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 കി.
നോക്കിക്കോളിയാ ബസ്സേ പേടിപ്പിക്കരുത്.
താഴത്ത് കാട ആട്ടോക്ക്.
ആന വെറിയാണെങ്കില് ഞങ്ങള് ഒന്ന് പറഞ്ഞു തരണേ.
ആട്ട് കാണിച്ചോളൂ. കാടായി.
ഫുള്ള് കാടാ ഗയ്സ്. ഈ ടിന്നിലൊരു മൂട്ടിൽ ദിവസം മണ്ണെണ്ണ തന്നെ എങ്ങനെ മരിക്കാൻ കിടക്കണവർക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോ മതി മതി മതി, ആവശ്യത്തിന് ആവശ്യത്തിന് ഒറ്റിച്ചു തരാം. എങ്ങനെ ഒറ്റിച്ചു കേട്ടോ അത് കഴിക്കിന് കത്തിക്കിന്. പിന്നെ എങ്ങനെ തോന്നും ഈ മണ്ണെണ്ണ ഒഴിച്ചിങ്ങാര് കത്തിച്ച് കഴിഞ്ഞാൽ കരി ചുവക്കൂലെന്ന് തോന്നും. പക്ഷെ അങ്ങനെ ഒന്നും ഉണ്ടാവും
കാര്യല്ല, മണ്ണെണ്ണ.
മണ്ണെണ്ണ ചുവക്കൂലെന്ന് തോന്നും. വിശന്നിട്ടാ മുബാസെ, അന്റെ ചുടല് കാരണം വിശക്കുക.
ആ തീരുമാനായി.
കഴിഞ്ഞോ? കുറച്ച് ചെയ്തിട്ടിക്ക്. അപ്പൊ ഇതിങ്ങനെ കത്തിങ്ങനെ പോയി കഴിഞ്ഞാല് ആ ചോയ അങ്ങ് പോകും. ആ വലിയ സീനൊന്നുമില്ല. അധികം മണ്ണെണ്ണ ഒഴിക്കാണ്ടിരുന്നാൽ മതി.
ഞാനേ മറ്റേ ഗ്യാസ് അടുപ്പ് വെച്ചാ ഈ പാന് വെക്കട്ടെ, കോഴി പൊരിക്കാൻ.
ആ പൊരിക്കേ അല്ലെ ബിരിയാൻ വെക്കേ, എന്തെങ്കിലും ചെയ്യ്, എങ്ങനെയെങ്കിലും ആക്കി ഞാൻ നമ്മൾ ഫുഡ് റെഡിയാക്കുക.
അതിപ്പോ കേട് വേഗം വീശിക്കോ.
നല്ല അടിപൊളി ചായ കേട്ടോ ഗൈസ്, വേറെ ലെവല് ചായ, പാകത്തിന് മധുരം, പാകത്തിനുള്ള പൊടി ഒക്കെ വേറെ ലെവല്. ഐഷു, നിങ്ങൾ നാളെ റൂമിൽ പോയി കുത്തിരിക്കണോ? ഞങ്ങളിത് സെറ്റാക്കിയിട്ട് അങ്ങോട്ട് വരാം. ഐഷു ഇതാക്കിന കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ചിക്കൻ അപ്പുറത്തുനിന്ന് വെന്തുകൊണ്ടിരിക്കുകയാണ്, ഐഷു ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വാ വാ വാ, പിടിച്ചെടുക്കണോ?
ഒന്ന് പിടിച്ചു കൊടുക്കണം.
പിടിക്കാനൊക്കെ ആള് വേണോ ഐഷ?
അവിടെ ഒന്നല്ല, ഇവിടെ എത്തുമ്പോ താമ്പൊന്ന് പിടിച്ചാല്
വാ വാ, ആ കയ്യൊക്കെ
പോവല്.
ഞാൻ പേടിച്ചേ.
ഇല്ല, നല്ല ഇഷ്ടം. ഞാൻ കാണിച്ചു തരണം. ആവശ്യം കയറി. അതാ നനഞ്ഞിക്കുന്നല്ലോ മഴ ആയിട്ട്.
അതാ മഴയായിട്ട് നന്നതാ.
അടി
ഓ ആയിഷ കളിക്കാട്ടോ. ഇപ്പൊ മറ്റേ മക്കളോട് വന്നാ പോലും നിക്കൂലട്ടോ. ആ എന്താ വെള്ളോ? അതിങ്ങോട്ട് എടുക്കണ്ട, നാശാവൂലേ?
ഇങ്ങോട്ട് വാ, കുടുങ്ങിന്ന്.
കുടുങ്ങി.
എന്താ ഇഷു?
ഇനി വേണോ? ഇനി വേണോ? ഇനി വേണോ?
ഇനി വേണ്ടോ?
എനിക്ക് തോന്നുന്നു സ്പീഡാക്കി നമ്മ കേറുമ്പോ വികണോ നോക്കണം കേട്ടോ. ഞങ്ങൾ ചിക്കൻ കരിഞ്ഞു വെക്കണോ നോക്കട്ടെ. ഉപാസ ചിക്കൻ ചുട്ട തീക്കിട്ടാളി നല്ലായിരിക്കും അല്ലേ?
മഴ ഉണ്ടോ പൊന്നെ?
മഴ മഴ. ആയിഷ മറിയോ? ആയിഷ ഇവിടുന്ന് മറിയോ?
മടച്ചാളിത്തൊന്ന് മറിക്കണ്ട.
ഇവിടുന്ന് മറിയണ്ടേ?
ഇതാ ഒന്നുമില്ല.
പിന്നെ അത്
എന്തോ തട്ടിയോ കാലിന്? എന്തോ എന്തോ പറയണ്ട്, നോക്ക്.
എവിടാ നോക്കട്ടെ. പോയി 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 പോയി. അത് ചെറിയ ജാതിക്കേന്റെ ഇതാ.
ഇനി നമ്മൾ പോവുക, റൂമിലേക്ക് പോവുക. ഞങ്ങൾ കുറച്ച് സമയം റൂമിലേക്ക് പോയിരുന്നാലോ?
നമ്മ കരഞ്ഞിട്ടൊന്നുമില്ലല്ലേ? മുബാസൊക്കെ റെഡിയാ, പാകമായിക്കിന്.
ഡ്രൈ ആയതാ ചെറുങ്ങനെ.
ഡ്രൈ ആയിക്കിനോ? ഡ്രൈ ആയാ രസം ഉണ്ടാവില്ല.
ചെറുങ്ങനെ.
ആ പക്ഷെ കണ്ട് ഡ്രൈ ആയില്ലല്ലോ. റെഡിയാ. ഒന്നുകൂടി ഇതിലൊക്കെ വെക്കണേ, ഈ പാത്രത്തിലേക്ക് വെക്കണേ.
മൂപ്പര് കഷ്ടം കൊടുക്കാം.
ആ ഓക്കെ ഓക്കെ. മുബാസിന്റെ പീസ് എടുത്ത് വെച്ച് അയ്യവാ. ഇനി അടുത്ത നെക്സ്റ്റ് നമ്മളെ പീസ് എടാ. അയ്യവാ. അപ്പൊ എല്ലാം എടുത്ത് ഇനി റൂമിലേക്ക് പോവാണ്. ഷെമി ആയിഷയ്ക്ക് തോന്നുന്നു വിശന്നിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട് ആ റൂമിലേക്ക്. എന്നാ സ്പീക്കർ എടുത്തോ മുബാസേ?
സ്പീക്കർ എടുക്കണോ വെള്ളക്കുപ്പി എടുക്കണോ?
ആ ഓ വെള്ളക്കുപ്പി. ആ ഓക്കെ ഓക്കെ, വെള്ളക്കുപ്പി ഞാൻ എടുക്കാം. അപ്പൊ നമ്മൾ റൂമിലെത്തിയിട്ട് കാണാം കേട്ടോ. പ്ലേറ്റ് ഇട്ടില്ലേ? മുബാസിന്റെ പ്ലേറ്റ് എടുത്തോ?
ഓ, എല്ലാവർക്കും
എന്നാ പീസ് പീസ്.
നമ്മൾ പോരുമ്പോ പറഞ്ഞാണ്.
പിന്നെ ഒന്ന് മുബാസ് ടേസ്റ്റ് നോക്കി, ടേസ്റ്റ് നോക്കി എവിടെ എത്തിച്ച പീസ് ഉണ്ട്. ആ ഓൻ എന്നെ കൊടുക്ക്.
ആണോ?
ഉറപ്പ്.
എന്താ?
നോക്കിക്കഴിഞ്ഞ് അറിയില്ലല്ലോ.
അത് അത്രയും ടേസ്റ്റ് നോക്കുക.
അത് അടിയത്തേലറിയൂ, അറിയില്ലല്ലോ അത്.
അറിയില്ലല്ലോ അത്. അപ്പൊ അത്രയും നോക്കി ഞാനൊക്കെ പിടിക്കാൻ നിക്കാട്ടോ. ഇത് ആശുവിന്റെ, ഇത് ആശുവിന്റെ. ആ അതന്നെ ആശു പറഞ്ഞെടുക്ക്. ഇതാർക്ക് കൊടുക്കൂല, ആർക്ക് കൊടുക്കൂല അവര്.
ആ ഇത് ബാച്ചിന്.
അപ്പൊ ഞങ്ങൾ വരുന്ന വഴിക്ക് തന്നെ കുറച്ച് മന്തി റൈസ് വാങ്ങി കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മളെ റൈസ് അഥവാ പീസ് വെന്തിയില്ലെങ്കിൽ
അറ്റൊക്കെ പ്ലേറ്റ് നീക്കിച്ച് ഇലൊക്കെ ഇടുന്ന്.
ആ മേ കൊറേ ഉണ്ടല്ലോ ഐശു.
ഇതെന്തോരാ ഇത് മൊത്തം കഴിക്കോ?
ആ അത് കൊറേ ഉണ്ട് ഇവിടെ. ഇത് റൈസും കൊറേ ഉണ്ടല്ലോ. അതൊക്കെ കൂടി നമ്മ കഴിക്കാനാവോ? ടേസ്റ്റ് ആക്കരുത്, ഒക്കെ കഴിക്കണേ. പിന്നെ നമ്മളെ ചേട്ടൻ ഇവിടെ ഓർക്കുള്ള പീസും റൈസും കൊടുക്കുകയും ചെയ്തു കേട്ടോ. അയ്യോ
ഷെഫീഖിന്റെ വായല്
സോയാ
വായിലിങ്ങനെ ഇതാകുക. അത് അതിനൊക്കെ ഉണ്ടോ ഒന്ന് പറയട്ടോ.
എന്താ
എനിക്കുണ്ടാ പ്രശ്നം ഉണ്ടോ?
എനിക്ക് നല്ലോണം ഉണ്ട്.
ഷെമിയായിട്ട് ഇരുന്നാ കഴിക്കണേ?
ഞാൻ സോഫയിലിരിക്കാം.
സോഫയ്ക്ക് ഇരിക്കുക, ഞങ്ങൾ ഇവിടുന്ന് കഴിക്കുക. പിന്നെ വേറെ ഫാമിലിയോട് വരുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ല. അതിനെ ഓരോട് വന്ന ആശുവിന് കളിക്കാനുള്ള ഒരു സംഭവം. നമ്മളേക്ക് ആശു ഉറങ്ങൂല. ആശു പൊളിച്ചിട്ട സീനാണല്ലോ.
ഓല് കഴിച്ചാ വരുന്ന പറഞ്ഞ്, ഓല് കഴിച്ചു വരിക.
ഒരു കഴിച്ചാ വരും. ആ ഒരു കഴിച്ചു വരും. അപ്പൊ പിന്നെ നമ്മൾ ഏതായാലും കഴിക്കാന്ന് വിചാരിച്ച്.
എന്നാ ഇതെനിക്കെന്നെ വെച്ചെന്നാണ്.
ആയിഷ പച്ചമുളക് ഒന്നല്ലേ?
ആ തൂമാടാ തൂമാടാ.
തൂമോ?
ആ തൂമില്ലേ?
തൂമ അതിനങ്ങനെ പോയിക്കിന്. തൂമില്ല, ആ റെഡ് സോസാ ഉള്ളത്.
റെഡ്
തൂമുണ്ട്.
ആ അല്ല, പീടിയൊക്കെ ഞാൻ പോകുന്നു.
ആയ്
ഇതിലേതാ മുബാസിന്റെ? മുബാസിന്റെ ഏതാ ഇതില്?
അടിയത്തെ മുബാസിൻ്റെത് അടിയത്തെ.
അടിയത്ത് അതല്ല കണക്കാക്കി കൊടുക്കണോ? ഞാൻ പറയുന്ന ഇതല്ല.
ഇനി ഇങ്ങനെ പറയുന്ന കേട്ടിട്ട് അല്ല, ഇനി ഇങ്ങനെ പറയുന്ന കേട്ടിട്ട് തീരെ കിട്ടൂല തോന്നുക.
എനിക്കാണെങ്കിൽ വായിലിങ്ങനെ വന്നിട്ട് ഞാൻ തൽക്കാലത്തെ ചെറിയൊരു പീസ് എടുക്കട്ടെ, എനിക്ക് വലുതൊന്നും വേണ്ട. നല്ല വെന്തൊക്കെ കേട്ടോ.
പീസ നല്ല ബന്ധക്കണ്.
പിന്നെ അതുമല്ല നല്ല ഈ പൊടിയുള്ള ഇറച്ചി, ആ മൂത്തിറച്ചി ആയിട്ടല്ല, അത് മൂത്തിറച്ചി ആയിട്ടില്ല, സ്കിന്നുള്ള ഇറച്ചിയില്ലേ, അത് ഫ്രീസ് ആകുമ്പോഴുള്ള ചിക്കൻ അല്ലേ?
മൂത്തിറച്ചി പൊടിയില്ലേ, ഇള ഇറച്ചി പൊടിയില്ലേ, ഫ്രീസർ അല്ല എന്നാല് ഓലാടെ തൊലി
ആ
ഓ
പോക്കുന്നതാ.
ഫ്രീസർ ആണ് ബെറ്റർ ഇങ്ങനെ ചുടുന്നതിനൊക്കെ, മനസ്സിലായില്ലേ?
അതെന്താ അറിയൂല.
ഓക്കെ,
ഇത് തിന്നരുത് കേട്ടോ, ഇത് മുളകാട്ടോ.
മറ്റേതല്ല, ഇതാണ് ബെറ്റർ.
അത് കഴിച്ചെന്റെ
ഓക്കെ, പിന്നെ നമ്മൾ ചുടുന്നതിനൊക്കെ സ്കിന്നുള്ള കോഴി എടുത്ത് ചുടുന്നതാണ് നല്ലത്. ഏതായാലും ഇത് ടേസ്റ്റ് നോക്കട്ടെ, മുബാസിന്റെ മസാല ആയിക്കോട്ടെ. ഷെമിയെ ടേസ്റ്റ് പറയും മുബാസിന്റെ മസാല. മുബാസ നല്ല മസാല ടേസ്റ്റ് നോക്കുക കേട്ടോ, തൂമ ചേർത്തുങ്ങാട്ട്.
ആ ധൂമ അല്ലാണ്ട് തന്നെ കഴിക്ക.
ഞാൻ ആദ്യമായിട്ടാ മുബാസിന്റെ മസാല.
റൈസിന്റെ ടേസ്റ്റ് കൊണ്ട് കഴിക്കുക.
ഞാൻ പീസ് മാത്രം ഒന്ന് എടുത്ത് കഴിച്ചു നോക്ക്.
ഈ സാധനം കഴിച്ചോട്ടെ.
നല്ല രസമുണ്ട്, അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ കുറേ ടൈം നമ്മൾ മസാല പരട്ടി വെച്ചതുകൊണ്ട് ഇവിടെ അങ്ങോട്ട് സോഫ്റ്റ് ആയിരിക്കും ചിക്കൻ.
ഓക്കെ, വെച്ചേ കൊണ്ട് നല്ലോണം പിടിച്ചിക്കണ്.
അടിപൊളി.
എന്താ ആയിഷു സൂപ്പറാ ചിക്കന്.
സൂപ്പർ. വേണോ വേണോ ചോദിക്ക്.
വേണ്ടേ കഴിച്ചോ.
എന്നാ മുബാസ കഴിച്ചോ, നമ്മള് ഫുഡ് കഴിക്കാം.
ഇവിടുത്തെ ഒടുങ്ങി എന്നെ കൂട്ടാണ്ടായിട്ട് ഞാൻ ഇവിടെ വേസ്റ്റ് വെക്കുക.
റിവ്യൂ അറിയണ്ടേ?
കഴിച്ചോ?
ആ, റിവ്യൂ പറയണോ? റിവ്യൂ ഇല്ലാണ്ട്.
ഓക്കെ, എന്നാ കഴിച്ചോ കഴിച്ചോ.
ഓക്കെ.
അപ്പൊ ഗൈസ്, ഫുഡ് കഴിച്ച് ഞങ്ങൾ പറഞ്ഞ ഫാമിലി ഇതാക്കണ വന്നിരിക്കുന്നു. ഇനി നമ്മളെ കലാപരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾ പാട്ടൊക്കെ പഠിച്ചിക്കണല്ലേ?
അതൊക്കെ നമ്മ പഠിക്കാതാ.
ഫുള്ള് പ്രാക്ടീസ് ചെയ്ത് ഞങ്ങൾ ഇവിടുന്ന് പ്രാക്ടീസ് ചെയ്ത് സൗണ്ടൊക്കെ പോയി ഇങ്ങനെ ഇരിക്കുക. ഇനി ഏതായാലും നമുക്ക് കുറച്ച് പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ആ ഒരു വൈബാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളിതൊന്ന് ചെയ്ത് നോക്കുക.
കാണോ? മാന്.
അത് മാനല്ല, ആടാടോ.
ഇല്ലടോ, ഇത് നാളെ തന്നെ അപ്ലോഡ് ചെയ്യുമ്പോ എന്റെ പെരക്കാരറിയൂലേ?
നാളെ അപ്ലോഡ് ചെയ്യൂലേ? ഒട്ടകങ്ങൾ വരി വരി വരിയായി, മരങ്ങൾ നിര നിര നിരയായി, മരുഭൂമി വിലസിടുന്നേ. അങ്ങനെ പാട്ട് തുടങ്ങുകയാണ്. മിമിക്രി ഉണ്ട് അതിന്റെ ഇടയിൽ കൂടെ. ഗയ്സ്, ഞാൻ ആദ്യമായിട്ടാണ് പാട്ട് പാടുന്നത്. കേട്ടോ.
ഇനി മറ്റേ മൈക്ക് എടുത്തോ? മറ്റേ മൈക്ക് ഞാൻ പാടാം. Hello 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 hello.